ഹലോ ഗായ്സ്, കൃപ ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയാണ് ഇത് ചെയ്യണത്. നമ്മുടെ സാന്ദ്ര ബാംഗ്ലൂർ വെക്കേഷനായിട്ട് പോയേക്കാണ്. അവൾ വല്യച്ഛൻ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് വീഡിയോസ് അവിടുത്തെ അയച്ചു തന്നിട്ടുണ്ട്. അത് അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൃപ ട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഷോർട്ടായാലും ലോങ് ആയാലും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളാണ് ഞങ്ങളെ ഓരോരുത്തരെയും മുമ്പോട്ട് കൊണ്ടുപോണത്. ഞങ്ങൾ പ്രാർത്ഥിക്കണത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കും കൂടി വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങളെ ചിരിപ്പിക്കാനോ കഴിയുമെങ്കിൽ ഞങ്ങൾക്കത് ഏറ്റവും വലിയ, ഞങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങളെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു വീഡിയോയിൽ കൂടിയെങ്കിലും നിങ്ങളെ ചിരിപ്പിക്കാനോ അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാനോ കഴിയുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും വലുത്. നമുക്ക് ഒരുപാട് ദുഃഖങ്ങളുടെ ഇടയിലൊക്കെ കഴിഞ്ഞ് കൂടി നമ്മൾ എന്താ പറയുക കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്കിതൊരു ബിസിനസ് മാത്രമല്ല, നിങ്ങൾക്കും കൂടി വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ കാണണം, ഞങ്ങൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിവിടെ ബാംഗ്ലൂരുള്ള ജെയിൻ ടെമ്പിളിൽ വന്നേക്കാണ്. നമ്മുടെ ഫസ്റ്റ് വിസിറ്റാണ്. ഇത് ഫുൾ മാർബിളിൽ പണിതേക്കണ ഒരു ടെമ്പിളാണ്. ഏ?